നമസ്കാരം. കേരളത്തിന് അറുന്നൂറ്റി അഞ്ച് കോടി കടമെടുക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകി. ഇതോടെ ഈ സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനത്തിന് അനുവദിച്ച മൊത്തം കടം നാൽപ്പത്തി ഓരായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയേഴ് കോടിയായി. കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ നിയന്ത്രണങ്ങൾക്കനുസൃതമായിട്ടാണ് സംസ്ഥാന സർക്കാരുകൾക്ക് കടമെടുക്കാൻ അനുമതി നൽകുന്നത്. പ്രതിവർഷം സംസ്ഥാനങ്ങളുടെ ജി ഡി പിയുടെ മൂന്ന് ശതമാനം വരെ വായ്പയെടുക്കാനാണ് കേന്ദ്രം അനുവദിക്കുന്നത്. സാമ്പത്തിക മാന്ദ്യവും വരുമാനക്കുറവും നേരിടുന്ന സാഹചര്യത്തിൽ ഈ കട അനുമതി വലിയ ആശ്വാസമാകുമെന്നാണ് സംസ്ഥാന സർക്കാർ പ്രതീക്ഷിക്കുന്നത്. കിഫ്ബിക്കും ക്ഷേമ പെൻഷൻ കമ്പനിക്കും മുൻ വർഷം എടുത്തത് കുറച്ചാണ് ഇത്തവണയും വായ്പാ പരിധി നിശ്ചയിച്ചത്. കേരളത്തിന് ഇനിയും കടമെടുക്കാൻ അനുവാദമുണ്ടെന്നാണ് സർക്കാർ പറയുന്നത്. ഇത് ബോധ്യപ്പെടുത്തുന്നതിനായി ധനകാര്യ additional chief secretary doctor A ജയതിലകും ഉദ്യോഗസ്ഥരും അടുത്തിടെ ഡൽഹി സന്ദർശിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് അറുന്നൂറ്റി അഞ്ച് കോടി അനുവദിച്ചത്. കൂടുതൽ കടമെടുക്കാനായില്ലെങ്കിൽ മാർച്ചിലെ ചെലവുകൾ നേരിടാൻ ബുദ്ധിമുട്ടാവുമെന്നതാണ് സ്ഥിതി. പദ്ധതി ചെലവ് പകുതിയായി വെട്ടിക്കുറച്ചിട്ടും സാമ്പത്തിക പ്രതിസന്ധി തുടരുകയാണ്. ആസൂത്രണ ബോർഡിന്റെ പ്ലാൻ സ്പേസ് പോർട്ടലിലെ കണക്ക് പ്രകാരം വാർഷിക പദ്ധതിയിലെ ഇതുവരെയുള്ള ആകെ ചെലവ് നാൽപ്പത്തി എട്ട് പോയിന്റ് നാല് ഏഴ് ശതമാനം മാത്രമാണ്. മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് കോടിയുടെ വാർഷിക പദ്ധതി അനുവദിച്ചെങ്കിലും പകുതി പോലും ഇനിയും ചെലവിടാനായിട്ടില്ല. സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഇനി ഒരു മാസം കൂടിയേ ശേഷിക്കുന്നുള്ളൂ. റിസർവ് ബാങ്ക് വഴി കടപ്പത്രങ്ങളിലൂടെ കടമെടുക്കുന്നതാണ് പൊതുവിപണിയിൽ നിന്നുമുള്ള കടമെടുപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചൊവ്വാഴ്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടി രൂപ എടുക്കാനുള്ള കടപ്പത്രങ്ങളുടെ ലേലം നടക്കും. നേരത്തെ അനുവദിച്ചതിൽ നിന്നുമാണിത്. പതിനേഴ് വർഷമാണ് കടപ്പത്രങ്ങളുടെ കാലാവധി. ആഭ്യന്തര വരുമാനത്തിന്റെ മൂന്ന് ശതമാനമാണ് ഒരു വർഷം മൊത്തം കടമെടുക്കാവുന്നത്. ഇതിനു പുറമെ വൈദ്യുതി മേഖലയിൽ കേന്ദ്ര പദ്ധതി അനുസരിച്ചുള്ള പരിഷ്കരണ പ്രോത്സാഹനമായി അര ശതമാനം അധികം അനുവദിക്കും. കേരളത്തിന് ഈ ഇനത്തിൽ ഏകദേശം അയ്യായിരം കോടി രൂപ കടമെടുക്കാൻ അർഹതയുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇതിനും വൈകാതെ അനുമതി കിട്ടിയേക്കും. മാർച്ചിലെ ചെലവുകൾക്ക് പ്രധാന ആശ്രയങ്ങളിലൊന്ന് ഇതാണ്. അതേസമയം കഴിഞ്ഞ വർഷം കേരളത്തിന് അനുവദിച്ച കടപരമാവധി ഉപയോഗിച്ചതിനാൽ ഇത്തവണ കൂടുതൽ സാമ്പത്തിക നിയന്ത്രണങ്ങളിലാണ് കേന്ദ്രം അനുമതി നൽകിയിരിക്കുന്നത്. പുതിയ വായ്പാ തുക വികസന പദ്ധതികൾക്കും വൻ കരാറുകളിലൂടെയുള്ള പാതയുമെല്ലാം നടത്താനാണ് ഉപയോഗിക്കുക എന്നാണ് സൂചന. തുകയുടെ വിതരണം സംബന്ധിച്ച് സംസ്ഥാന ധനവകുപ്പ് ഉടൻ വിശദമായ പ്രാധാന്യക്രമം തയ്യാറാക്കും. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ, അടിസ്ഥാന സൗകര്യ വികസനം, ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾ എന്നിവയിൽ തുക ചെലവഴിക്കുമെന്ന് സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. മുൻകാലങ്ങളിലും കേരളം കടബാധ്യതയ്ക്ക് പരിഹാരം കണ്ടെത്താൻ സാമ്പത്തിക നിയന്ത്രണങ്ങൾ അനുസരിച്ച് കേന്ദ്രത്തോട് കൂടിയ തുക അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും കേന്ദ്രം സീമിതമായ തുക മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ. കേരളത്തിന് അനുവദിച്ച അറുന്നൂറ്റി അഞ്ച് കോടി കടം സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഭാരം കുറയ്ക്കുമോ അതോ കടക്കടത്തിൽ കൂടി കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുമോ എന്നത് വരും ദിവസങ്ങളിൽ അറിയാം.